നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിഷു വിരുന്നെത്താൻ ഒരാഴ്ച മാത്രം ബാക്കി. സൂക്ഷ്മമായി പറഞ്ഞാൽ അടുത്ത തിങ്കളാഴ്ചയാണ് വിഷു. മേടവിഷു സംക്രമണത്തോട് അനുബന്ധിച്ച് നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിൽ ചില നക്ഷത്രക്കാർ ഉദിച്ചുയരുന്നതായി കാണാൻ സാധിച്ചു. മീനശനി ഇടവ വ്യാഴം കൊല്ലവർഷം 1200 മേടമാസം 1-ാം തീയതി 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച ഉദയത്തിന് മുമ്പ് 7 നാഴിക 25 വിനാഴികയ്ക്ക്, അതായത് പുലർച്ചെ 3 മണി 21 മിനിറ്റിന് ചോതി നക്ഷത്രം തുലാക്കൂറും കൃഷ്ണപക്ഷ പ്രഥമ തിഥിയും വരാഹകരണവും വജ്രനാമ നിത്യയോഗവും കൂടിയ സമയത്താണ് മേടവിഷു സംക്രമണം.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.
ജ്യോതിഷത്തിന് കയ്യെത്തിപ്പിടിക്കാനാകാത്ത അതിസങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പണ്ട് കാലത്ത് അഷ്ടമംഗല പ്രശ്നങ്ങൾ നടത്തിയിരുന്നത്. ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇതെടുത്ത് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ ഈ ക്രിയയ്ക്ക് അഷ്ടമംഗല പ്രശ്നം എന്ന പേര് വരാൻ കാരണം ഇത് ചെയ്യുന്നത് അഷ്ടം എന്ന് വെച്ചാൽ 8. ഈ 8 ഐശ്വര്യപ്രദങ്ങളായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് അഷ്ടമംഗല പ്രശ്നം നമ്മൾ എടുക്കുന്നത്. അതായത് നെയ്വിളക്ക്, കണ്ണാടി, സ്വർണം, പാല്, പഴം, അതുപോലെ തന്നെ തൈര്, പുസ്തകം, വെള്ളത്തുണി എന്നിവയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ ഇപ്പോ ഈ അഷ്ടമംഗല പ്രശ്നത്തെക്കുറിച്ച് ഇത്ര വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കാരണം ഇതിന്റെ ഗൗരവം എത്രത്തോളമുണ്ട് എന്ന് നിങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. 9 നക്ഷത്രക്കാർ ഭാഗ്യപ്പെരുമഴയിൽ ഉദിച്ചുയരുമെന്നാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ കാണാൻ കഴിഞ്ഞത്. നേരത്തെ താമ്പൂല പ്രശ്ന ചിന്തയിലും കണക്കപ്പലയിലും കണ്ട 9 നക്ഷത്രക്കാർ തന്നെ ഇവിടെയും വന്നു എന്നുള്ളത് തികച്ചും ദൈവികമായ കാര്യമായിട്ടാണ് വേദജ്യോതിഷം കണക്കാക്കുന്നത്. അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. ഏപ്രിൽ 10 വ്യാഴാഴ്ച സത്യനാരായണ പൂജയും ഏപ്രിൽ 14-ാം തീയതി വിഷുവിനോട് അനുബന്ധിച്ച് വിഷു ദിവസം പ്രത്യേക വിഷുപൂജയും ഉണ്ടാകും. ഈ വിഷുപൂജയിലും സത്യനാരായണ പൂജയിലും നിങ്ങൾക്കും പങ്കുചേരാം. നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക.
വ്യാഴാഴ്ച ലക്ഷ്മി നാരായണ പൂജയും വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജയും ഉണ്ടാവും. അതുപോലെ തിങ്കളാഴ്ച നമ്മൾ എല്ലാ ആഴ്ചയിലും നടത്തുന്നത് പോലെ ശിവപാർവതി പൂജ ഉണ്ട്. ശനിയാഴ്ച ദിവസം മൃത്യുഞ്ജയ ഹോമവുമുണ്ട്.
9 നാളുകാർക്ക്
ഈ വിഷുവിന് ശേഷം 21 ദിവസം മുതൽ 41 ദിവസം വരെയുള്ള കാലയളവിൽ പല രീതിയിലുള്ള സൗഭാഗ്യങ്ങളും പല രീതിയിലുള്ള നേട്ടങ്ങളും വന്നു ചേരും എന്നുള്ളതാണ്. സാമ്പത്തിക രംഗമായിക്കൊള്ളട്ടെ, കർമ്മ മേഖലയായിക്കൊള്ളട്ടെ, മറ്റ് ഏത് മേഖലയും ആയിക്കൊള്ളട്ടെ, ആ മേഖലയിലെല്ലാം നിങ്ങൾക്ക് വളരെ വലിയ നേട്ടങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
വിഷുവിനോടനുബന്ധിച്ചായിരുന്നു ഇന്ന് പുലർച്ചെ പ്രശ്നചിന്ത നടത്തിയത്. ഈ 9 നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കുതിപ്പിന്റെ, വൻ നേട്ടങ്ങളുടെ, വൻ സൗഭാഗ്യങ്ങളുടെ ഒരു കാലഘട്ടമാണ് വിഷുവിന് ശേഷം 21 ദിവസം മുതൽ 41 ദിവസം വരെയുള്ള കാലയളവിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് പുലർച്ചെ നടത്തിയ പ്രശ്നചിന്തയിൽ കാണുവാൻ കഴിഞ്ഞത്. ഈ പഞ്ചഗ്രഹങ്ങളിൽ പ്രത്യേകിച്ച് 2 ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തോടു കൂടി തന്നെ ഞാൻ ഈ പറയുന്ന 9 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ തന്നെ വളരെയേറെ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരും എന്നുള്ളതാണ്. ഇതിൽ പറയുവാൻ പോകുന്ന 9 നക്ഷത്രക്കാരിൽ ചില നക്ഷത്രക്കാർക്ക് ഇതിന്റെ ഒരു പ്രഭാവം പത്താമുദയത്തിന് ശേഷമായിരിക്കാം സംഭവിക്കുന്നത്. അതായത് പത്താമുദയം കഴിഞ്ഞ് 21 ദിവസം മുതൽ 41 ദിവസത്തിനുള്ളിലായിരിക്കാം അവരുടെ ജീവിതത്തിലേക്ക് ഈ പറഞ്ഞ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളുമെല്ലാം കടന്നു വരുന്നത്. വിഷുവിന് ശേഷം 41 ദിവസങ്ങൾക്കുള്ളിൽ ഇതിൻ്റെ ഒരു പ്രഭാവത്തിൽ ഈ 9 നക്ഷത്രക്കാരും ഉൾപ്പെടും എന്നുള്ളതാണ്. നിങ്ങളുടെ ജോലി, സാമ്പത്തികം, വിവാഹം, ഭാഗ്യം, ഈ കാര്യങ്ങളിലെല്ലാം ഈ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഇവിടെ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും എന്ന് പറയുവാൻ കാരണം, ഒരുപക്ഷെ വിവാഹ സമ്മാനമായിട്ട് കിട്ടുന്ന ആഭരണങ്ങളോ അല്ലെങ്കിൽ സമ്പത്തോ ഒക്കെ ആകാം, അല്ലെങ്കിൽ പൈതൃക സ്വത്ത് നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ജോലിയുടെ സ്ഥാനവുമായിട്ട് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സാമ്പത്തിക നേട്ടങ്ങളായിരിക്കാം. ഇവിടെ നമ്മൾക്കറിയാം, ഇപ്പോൾ വ്യാഴം വക്രഗതി വിട്ട് നേർരേഖയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. മേടമാസം 31-ന്, കൃത്യമായിട്ട് പറഞ്ഞാൽ 2025 മെയ് മാസം 14-ന് 41 നാഴിക 12 വിനാഴികയ്ക്ക് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുൻ രാശിയിലേക്ക് കൂറുമാറും.
മാർച്ച് 29-ന് ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറി.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് വളരെയേറെ ശത്രുശല്യം, ഈ 9 നക്ഷത്രക്കാർക്കും വളരെ വലിയ രീതിയിലുള്ള ശത്രുശല്യം വന്നു ചേരാനുള്ള സാധ്യതകളും ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ കർമ്മ മേഖലയിൽ വളരെ കൃത്യനിഷ്ഠയോടുകൂടി, വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ മുന്നോട്ട് പോകുവാൻ എന്നുള്ളതാണ്. ഇനി ചിലരുടെ ജാതകത്തിൽ നീചഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഒക്കെ വളരെ മോശമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ ഈ സൗഭാഗ്യങ്ങൾ, ഈ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുവാൻ കുറച്ച് ദിവസങ്ങൾ കൂടി എടുക്കും എന്നുള്ളതാണ്. അതായത് ഇത്തരം പാപഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ നീചഗ്രഹങ്ങളുടെ ദൃഷ്ടി യോഗാദികളോ അല്ലെങ്കിൽ ഇത്തരം പാപഗ്രഹങ്ങളുടെ ദശ അപകാരങ്ങളോ ആണ് ജാതകപ്രകാരം അനുഭവിക്കുന്നത് എങ്കിൽ 21 മുതൽ 41 ദിവസം കൂടി അധിക സമയം, അധിക കാലം വേണ്ടിവരും എന്നുള്ളതാണ്. ഈ സൗഭാഗ്യങ്ങൾ എത്തിച്ചേരുവാൻ കൂടുതൽ കാലം, ഞാൻ പറഞ്ഞതുപോലെ 21 മുതൽ 41 ദിവസം വരെയുള്ള അധിക സമയം കൂടി എടുക്കും എന്നുള്ളതാണ്.
വിഷു സംക്രമണം നടക്കുന്ന നക്ഷത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷുഫലം ഈ 9 നക്ഷത്രക്കാരിലേക്കും എത്തിച്ചേരുന്നത്. 2025 ഏപ്രിൽ 14-ന് വെളുപ്പിന് 3:21 വിഷു സംക്രമണം വരുന്നത്. വിഷുഫലം തികച്ചും നക്ഷത്രത്തെ ആസ്പദമാക്കിയാണ് വരുന്നത് എന്ന് മനസ്സിലാക്കുക. ചോതി നക്ഷത്രത്തിലും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയിലുമാണ് ഇപ്രാവശ്യം വിഷു സംക്രമണം. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന ഈ വിഷുഫലം 100% കൃത്യമായിരിക്കും എന്നുള്ളതാണ്. ജോലി, വിദ്യാഭ്യാസം, സൗഭാഗ്യം, വിവാഹം, ഭവനയോഗം, സാമ്പത്തികം തുടങ്ങി നേട്ടങ്ങളിലെ ഒരു നീണ്ട നിര തന്നെ ഈ വിഷു മുതൽ ഈ 9 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. പറയുന്ന 9 നക്ഷത്രക്കാർക്കും ഏറെ സൗഭാഗ്യങ്ങൾ, ഏറെ നേട്ടങ്ങളായിരിക്കും ഈ വിഷുഫലം സമ്മാനിക്കുക. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽപരമായി വളരെയേറെ നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും അനുകൂല ഫലങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. കണ്ടകശനി, അഷ്ടമശനി, ഏഴരശനി ദോഷങ്ങളുള്ളവർക്കും ഈ ഫലങ്ങൾ അതേപോലെ സംഭവിക്കും എന്നുള്ളതാണ്. വിഷു കഴിഞ്ഞ് ഏതാണ്ട് ഒരു 20 ദിവസത്തിനുള്ളിൽ തന്നെ തെറ്റില്ലാത്തൊരു സാമ്പത്തിക സ്ഥിതി, സാമ്പത്തിക ശക്തി കൈവരിക്കുവാൻ ഈ 9 നക്ഷത്രക്കാർക്കും കഴിയും എന്നുള്ളതാണ്. സൗഭാഗ്യങ്ങൾ നേടുന്ന 9 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഞാൻ നിങ്ങളോട് ഈ 9 നക്ഷത്രക്കാരും നേടുന്ന ഗുണങ്ങൾ മാത്രമല്ല, സൗഭാഗ്യങ്ങൾ മാത്രമല്ല പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതായിട്ടുള്ള ചില ദോഷവശങ്ങൾ കൂടി പറയുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ 9 നക്ഷത്രക്കാരിൽ ഏറ്റവും ആദ്യം വരുന്നത് അനിഴം നക്ഷത്രമാണ്. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ വിഷുവിന് ശേഷം വളരെ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. പ്രത്യേകിച്ച് നിങ്ങളുടെ കർമ്മ മേഖലയിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരും എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾ വളരെയേറെ ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നവര്, നിങ്ങളുടെ സഹപ്രവർത്തകരൊക്കെ നിങ്ങളുടെ ശത്രുക്കളായി മാറാനുള്ള സാധ്യതകളുണ്ട്. ഇവരോട് നിങ്ങൾ വഴക്കിന് പോകാതെ ഒഴിഞ്ഞു മാറാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ വഴക്കിന് പോയാൽ അതിന്റെ നഷ്ടം ഈ നക്ഷത്രക്കാർക്ക് മാത്രമായിരിക്കും സംഭവിക്കുക. അതുകൊണ്ട് പരമാവധി നിങ്ങൾ ഒരിക്കലും ആരോടും ഒരു രീതിയിലുള്ള വഴക്കിനും പോകാതെ വളരെ നല്ല സഹവർത്തിത്വത്തോടു കൂടി, വളരെ നല്ല സൗഹൃദത്തോടു കൂടി പെരുമാറുവാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അനിഴ നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഫലങ്ങളാണ്, ഏറ്റവും മുന്തിയ ഫലങ്ങളാണ് ഈ വിഷുഫലം സമ്മാനിക്കുക. സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും.
തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യമുണ്ടാകും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈശ്വരാനുഗ്രഹത്താൽ നടന്നു കിട്ടും എന്നുള്ളതാണ്. തൊഴിൽ രംഗത്ത് വളരെ വലിയ ഉയർച്ചയുണ്ടാകും. അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും എന്നുള്ളതാണ്. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും. കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ ഏറ്റവും നല്ല ഫലങ്ങളായിരിക്കും ഈ 41 ദിവസങ്ങൾക്കുള്ളിൽ സംഭവിക്കുക. കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ് അനിഴ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. നിങ്ങളുടെ ചടുലമായ പ്രവർത്തനങ്ങളും ആത്മാർത്ഥമായ നീക്കങ്ങളും മറ്റു പലരെയും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. അതിനനുസരിച്ച് നിങ്ങളുടെ കർമ്മ മേഖലയിൽ വളരെ ശ്രദ്ധയോടെ വളരെ കരുതലോടുകൂടി മുന്നോട്ട് പോവുക. ഇനി അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജോലി, വിദ്യാഭ്യാസം, സാമ്പത്തികം, വിവാഹം, ഭവനയോഗം ഈ 4 കാര്യങ്ങളിൽ വളരെയേറെ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ശേഷി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വളരെയേറെ ഉയർച്ചയിലേക്ക് വരും എന്നുള്ളതാണ്. ഇവിടെ ചൊവ്വയുടെയും രാഹുവിന്റെയും ഒരു ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ശത്രുക്കളെ വളരെയധികം കരുതിയിരിക്കേണ്ട ഒരു സമയമാണ് തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കടന്നു വരുന്നത്. ചെയ്യാത്ത കുറ്റത്തിന് പോലും പഴി കേൾക്കേണ്ട, കുറ്റം കേൾക്കേണ്ട സമയമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. എന്നാൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ, ഈശ്വര അനുഗ്രഹത്താൽ അത്തരം പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് പ്രസന്ന ചിന്തയിൽ കാണുവാൻ സാധിച്ചത്. വ്യാഴാഴ്ച തോറും പതിവായി മുടങ്ങാതെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും അഭികാമ്യമായിരിക്കും എന്നുള്ളത് ശ്രദ്ധിക്കുക. ഏതൊരു പ്രതിസന്ധിയിലും നിങ്ങളുടെ മനസാന്നിധ്യം കൈവിടാതെ, മനസ്സിന്റെ ധൈര്യം കൈവിടാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് തൃക്കേട്ട നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. വിഷു കഴിയുന്നതോടുകൂടി നിങ്ങളുടെ സാമ്പത്തിക ശേഷി പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ വളരെ വളരെ വലിയ ഉയർച്ച നേടും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും എല്ലാം വളരെ വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഏറെക്കാലമായി അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഈ വിഷു കഴിയുന്നതോടുകൂടി പരിഹാരമാവും. ചിലർക്ക് അന്യനാട്ടിലേക്ക് സ്ഥലമാറ്റം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ വന്നു ചേരും. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പരീക്ഷയിൽ ഏറ്റവും ഉന്നതമായ വിജയം ഉണ്ടാകും. മികച്ച രീതിയിൽ പരീക്ഷ എഴുതുവാനായിട്ട് കഴിയും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാകും. തീർച്ചയായിട്ടും ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവർക്കുണ്ടാവുന്ന വളരെ വലിയ രീതിയിലുള്ള ശമ്പള വർധനവാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലുള്ള പ്രൊമോഷൻസ്, ശമ്പള വർധനവ്, സാമ്പത്തിക നേട്ടം, ഇതൊക്കെയാണ് ഏറ്റവും വലിയ നേട്ടങ്ങളായിട്ട് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വന്നു ചേരുക.
ദൈവാധീനമുള്ള കാലമായതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നത് പോലെ നടക്കും എന്നുള്ളതാണ്. ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ ഈ വിഷു കഴിയുന്നതോടുകൂടി എടുത്തു പറയത്തക്ക പലവിധ നേട്ടങ്ങൾക്കും തൃക്കേട്ട നക്ഷത്രക്കാർ അർഹരായി തീരും എന്നുള്ളതാണ്. മൂലമാണ് രാശിപ്പലയിൽ കണ്ട സൗഭാഗ്യ പെരുമഴ പെയ്യുന്ന മറ്റൊരു നക്ഷത്രം. ഈ മൂല നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വയുടെയും രാഹുവിന്റെയും ഒരു ക്രോസിംഗ് നേരിയ തോതിൽ ഉണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ചെറിയ രീതിയിലുള്ള കച്ചറകളിലേക്ക് പോകാനുള്ള സാധ്യതകൾ നിങ്ങൾക്കുണ്ടാകും, അത് തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാൽ വിവാഹം, കർമ്മമേഖല, സാമ്പത്തികം എന്നീ മൂന്ന് കാര്യങ്ങളിൽ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളതാണ്. അഭൂതപൂർവമായിട്ടുള്ളൊരു വളർച്ചയാണ് ഈ രംഗങ്ങളിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വിഷു കഴിഞ്ഞ് 21 ദിവസങ്ങൾ കഴിയുമ്പോൾ നിങ്ങളെ ഒരിക്കലും പിടിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ള ഉയരങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. സമൂഹത്തിലായാലും ജോലി സ്ഥലത്തായാലും അടിപിടി, വഴക്ക്, ലഹള എന്നിവയിലൊന്നും ഇടപെടാതെ പോകണം എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റുള്ളവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് കണ്ടാൽ തന്നെയും അത് കണ്ടില്ല എന്ന് നടിക്കണം എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഒന്ന് കണ്ണടച്ചു കൊടുക്കുക. തെറ്റ് കണ്ടാൽ ചോദ്യം ചെയ്യുന്ന ഒരു സ്വഭാവ രീതിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പുലർത്തിപ്പോരുന്നത്. അടിപിടി കച്ചറകൾക്കൊന്നും പോകാതെ, വഴക്കിനൊന്നും പോകാതെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്കായാൽ ഒരിക്കലും നിങ്ങൾ വിചാരിക്കാത്തതിനും അപ്പുറമുള്ള സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, സാമ്പത്തിക ഐശ്വര്യങ്ങളായിരിക്കും വിഷുവിന് ശേഷമുള്ള 41 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. സമ്പൂർണ്ണ വിഷുഫലം ഗണിച്ച രാശിപ്പലയിൽ തെളിഞ്ഞു കണ്ട ഭാഗ്യപ്പെരുമഴ വർഷിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. നിങ്ങളുടെ ഒരു സുവർണ കാലഘട്ടമാണ് ഈ വിഷു മുതൽ അങ്ങോട്ട് വരുവാൻ പോകുന്നത്. നിങ്ങളുടെ ചുറുചുറുക്കോടെയുള്ള പ്രവർത്തനങ്ങളും പ്രവർത്തനങ്ങളിലെ മികവുമെല്ലാം നിങ്ങളുടെ കൂടെ നടക്കുന്നവർക്ക് പോലും, നിങ്ങളുടെ സന്തത സഹചാരികളായിട്ടുള്ളവർക്ക് പോലും അസൂയ ഉളവാക്കുമെന്നാണ് ദേവപ്രശ്നത്തിൽ കാണാൻ സാധിച്ചത്. നിങ്ങളുടെ മുന്നേറ്റങ്ങൾ എല്ലാം തന്നെ നിങ്ങളുടെ കൂടെയുള്ളവര് അത് നിരുത്സാഹപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് പലർക്കും ദഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് വേണ്ട രീതിയിൽ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞാൽ വിഷു കഴിഞ്ഞു വരുന്ന 41 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയായിരിക്കും വന്നു കിട്ടുക. അതായത് ലക്ഷങ്ങൾ വരെ കയ്യിൽ വന്നു ചേരും എന്നാണ് ഗണിതത്തിൽ കാണാൻ സാധിക്കുന്നത്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ രാഹുവിന്റെയും ചൊവ്വയുടെയും ഒരു ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ഒച്ചപ്പാടിനും ബഹളത്തിനുമൊന്നും പോകാതെ ഇരിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല കാര്യം.
നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ പോലും അങ്ങനെ വഴക്കിനും വക്കാണത്തിനുമൊന്നും പോകാതെ ഇരിക്കുക. സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാനായിട്ട് പ്രാർത്ഥനാ നിർഭരമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഈ മീനമാസം മുതൽ നിങ്ങൾ ആർക്കെങ്കിലും ഗുണം ചെയ്താൽ പോലും അത് ദോഷമായിട്ട് വരുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ഉപകാരങ്ങളൊന്നും ചെയ്യാതെ ആരുടെയും കാര്യത്തിൽ ഇടപെടാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. വൻ സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് പറയാവുന്നതാണ്. കാരണം വ്യാഴം നിങ്ങൾക്ക് വളരെയേറെ ഗുണവാനായിട്ട് നിൽക്കുന്നു. വിഷുഫലം അനുസരിച്ച് നിങ്ങളിലേക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഐശ്വര്യാഭിവൃദ്ധികൾ വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അപരിചിതരുമായിട്ടുള്ള സൗഹൃദങ്ങളെ പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പണപരമായിട്ട് വളരെ വലിയ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമ്പോൾ അത്തരത്തിലുള്ള ആളുകളുമായിട്ട് ഉണ്ടാകാനിടയുള്ള സൗഹൃദങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക, ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഏതെങ്കിലും കോണിൽ നിന്ന് നിങ്ങളെ പരിചയമുള്ളവരോ പരിചയമില്ലാത്തവരോ തരുന്ന ഒരു രീതിയിലുള്ള സമ്മാനങ്ങളോ പാരിതോഷികങ്ങളോ മറ്റുള്ളതോ ഒന്നും തന്നെ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഏതെങ്കിലും പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്വീകരിച്ചു കഴിഞ്ഞാൽ അതൊരു ചതിയുടെ വഴിയായിരിക്കാം, നിങ്ങളെ ട്രാപ്പിലാക്കാനുള്ള ഒരു വഴിയായിരിക്കാം. അത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരാണെങ്കിൽ വളരെയേറെ കരുതിയിരിക്കേണ്ട, വളരെ മുൻകരുതലെടുക്കേണ്ട ഒരു സന്ദർഭമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. ആത്മബന്ധങ്ങൾ പരിപൂർണമായിട്ടും ഉപേക്ഷിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ധനപരമായിട്ടുള്ള ഇടപാടുകൾ നടത്തുമ്പോൾ അത് വളരെ സുതാര്യമായിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതുപോലെ സൗജന്യമായിട്ട് തരുന്ന ഒരു വസ്തുക്കളും നിങ്ങൾ സ്വീകരിക്കരുത്. ഏപ്രിൽ 14-ാം തീയതി മുതൽ 41 ദിവസക്കാലത്തേക്ക് നിങ്ങൾക്ക് അർഹതപ്പെടാത്ത ഒരു കാര്യങ്ങളും നിങ്ങൾ പാരിതോഷികമായിട്ടോ സമ്മാനങ്ങളായിട്ടോ ഒന്നും സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏപ്രിൽ 14 മുതലുള്ള 41 ദിവസക്കാലങ്ങൾ കൊണ്ട് ഒട്ടും പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് വൻ സാമ്പത്തിക ലാഭം നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. കാര്യതടസ്സം, മനക്ലേശം എന്നിവ ഉണ്ടാകുമ്പോൾ അവരവരുടെ മതാചാരപ്രകാരം പ്രാർത്ഥന തുടരുക. വിഷുവിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന സൗഭാഗ്യങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനായിട്ട് ആത്മസംയമനം പാലിക്കുക. പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഒട്ടും പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് വൻ സാമ്പത്തിക ലാഭം നിങ്ങളെ തേടി വരും. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്.
തിരുവോണ നക്ഷത്രക്കാർ വിഷുവിന് ശേഷം വരുന്ന 41 ദിവസങ്ങൾക്കുള്ളിൽ വൻ സാമ്പത്തിക പുരോഗതി വന്നു ചേരുമെന്നാണ് ഗണിതത്തിൽ കാണാൻ കഴിഞ്ഞത്.
ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യമായ ചിലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത്. ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും. പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സംസാരിക്കുമ്പോൾ അമിത ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം.
ഏപ്രിൽ 30-ന് മുമ്പായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം വളരെ വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുമെന്നാണ് ഗണിതത്തിൽ കാണാൻ കഴിഞ്ഞത്.
കർമ്മമേഖല പൊതുവെ വിജയിച്ചു കിട്ടും എന്നുള്ളതാണ്. വിവാഹ കാര്യങ്ങൾക്കൊക്കെ കാത്തിരുന്ന ഈ നക്ഷത്രങ്ങളിൽപ്പെട്ടവർക്ക് വളരെ നല്ല വിവാഹ യോഗങ്ങൾ ഉണ്ടാകും. അതുപോലെ വളരെ വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ, അതായത് സാമ്പത്തിക പുരോഗതികൾ, പല മേഖലകളിൽ നിന്നുള്ള സാമ്പത്തിക പുരോഗതികൾ വന്നു ചേരും. വൻ നേട്ടങ്ങളാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. സന്താന സൗഭാഗ്യങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായിട്ടാണ് ദേവപ്രശ്നത്തിൽ കാണാൻ കഴിഞ്ഞത്. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുമെന്നാണ് ദേവപ്രശ്നത്തിൽ കാണാൻ കഴിഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഈ ഏപ്രിൽ മാസത്തില് വിഷു കഴിയുന്നതോടുകൂടി വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. കോടിക്കണക്കിന് രൂപ ഇവരുടെ ബാങ്ക് ബാലൻസായി മാറുമെന്നാണ് ഗണിതത്തിൽ കാണാൻ കഴിഞ്ഞത്. എന്നാൽ കേതുവിന്റെയും ചൊവ്വയുടെയും ഒരു ക്രോസിംഗ് വരുന്നത് കൊണ്ട് മാനസികമായിട്ട് വളരെ അലോസരപ്പെടുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അത്തരത്തിലുള്ള മാനസിക ചിന്തകൾക്കും മാനസിക പിരിമുറുക്കങ്ങൾക്കുമൊന്നും ഇടം കൊടുക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലക്ഷങ്ങളും കോടികളുമായിരിക്കും ഇവരുടെ കയ്യിലേക്ക് ഏപ്രിൽ മാസത്തിൽ വന്നു ചേരുക. കർമ്മ മേഖലയിലും വളരെയേറെ തടസ്സങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇവർ പോകുന്നത്. അടിപിടി കച്ചറകൾക്കൊന്നും പോകാതെ അടങ്ങി ഒതുങ്ങി ഇരിക്കാനായിട്ട് ഇവർ ശ്രമിക്കണം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. പങ്കാളികളുടെ ഭാഗത്തു നിന്നും വളരെ മോശമായ അനുഭവങ്ങളും ഉണ്ടായേക്കാം. അത്തരം കാര്യങ്ങളിലൊന്നും ചെന്ന്
പ്രശ്നം വഷളാക്കാതെ മുന്നോട്ട് പോകുവാനായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞാൽ ഈ ഏപ്രിൽ മാസം തീരുന്നതിന് മുമ്പേ തന്നെ വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീരും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. അതുപോലെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ കാര്യമായിട്ടുള്ള പുരോഗതി, പരീക്ഷകളിലൊക്കെ വളരെ ഉയർന്ന വിജയം നേടുവാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ്.
കർമ്മ മേഖലയിൽ വളരെ വലിയ പുരോഗതിയാണ് ഉത്തര നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ജോലി, സാമ്പത്തികം, സൗഭാഗ്യം, ഭവനയോഗം, വിവാഹയോഗം എന്നിവ കാണുന്നു.
മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മ മേഖലയിൽ ഏറ്റവും കൂടുതൽ പുഷ്ടിയുണ്ടാകുന്ന ഒരു സമയമാണ് വിഷുവിന് ശേഷം വന്നു ചേരുന്നത്. സാമ്പത്തിക സൗഭാഗ്യങ്ങൾ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഇവരുടെ കയ്യിലേക്ക് വന്നു ചേരുന്ന സന്ദർഭങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടും പ്രവർത്തനം നടത്തുന്നത് കൊണ്ട് ധാരാളം ശത്രുക്കൾ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. അത്തരം ശത്രുക്കളുടെയൊക്കെ പ്രവർത്തനങ്ങളിൽ ചെന്ന് ചാടാതെ അവരോടൊന്നും
വഴക്കിന് പോകാതെ മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞാൽ വിഷുവിന് ശേഷം വരുന്ന 41 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ
സാമ്പത്തികമായിട്ട് ഇവർക്ക് വളരെയേറെ ഐശ്വര്യങ്ങള്, സാമ്പത്തിക സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന ഈ നക്ഷത്രങ്ങളിൽപ്പെട്ടവർക്ക് വളരെ എളുപ്പത്തിൽ വിദേശത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സർക്കാർ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ സാധ്യതകൾ വന്നു ചേരും. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫറുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വന്നു ചേരും. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. ഇവരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അയൽപക്കത്തുള്ളവരൊക്കെ ശത്രുതാ മനോഭാവത്തോടുകൂടി ഇവരോട് പെരുമാറാനുള്ള സാധ്യതകളുണ്ട്. അവരോടൊന്നും വഴക്കിന് പോകാതെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ കർമ്മ മേഖലകളിൽ നിങ്ങൾ സജീവമായി മുന്നോട്ട് പോവുക. വിജയം നിങ്ങളുടേത് മാത്രമായിരിക്കും. ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.
ഗണിതത്തിൽ കണ്ട മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യത്തിന്റെ, ധനാഗമത്തിന്റെ ദിനങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. കർമ്മ മേഖലയിൽ വളരെ ശുഷ്കാന്തിയോടും ആത്മാർത്ഥതയോടും കൂടി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ സന്തത സഹചാരികളായിട്ടുള്ളവർ പോലും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇവരോട് വിദ്വേഷം പുലർത്തുവാനുള്ള സാധ്യതകളുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതകളുണ്ട്. കാര്യതടസ്സം സൃഷ്ടിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ഇടപെടാതെ വളരെ സംയമനം പാലിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ഈ നക്ഷത്രക്കാർ ശ്രമിച്ചാൽ ലക്ഷക്കണക്കിന് രൂപ വിഷുവിന് ശേഷം വരുന്ന 41 ദിവസങ്ങൾക്കുള്ളിൽ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ മകം നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് നല്ല രീതിയിലുള്ള വിവാഹ ബന്ധങ്ങളും വന്നു ചേരുന്നതായിട്ടാണ് ഗണിതത്തിൽ കാണാൻ സാധിച്ചത്. സാമ്പത്തിക ബാധ്യതകൾ പൂർണ്ണമായിട്ടും ഇവരെ വിട്ടൊഴിയും. വിദേശത്ത് ആഗ്രഹിച്ച പോലുള്ള ജോലി ലഭ്യമാകും. വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകും.
ഇവിടെ പറഞ്ഞ ഈ 9 നക്ഷത്രക്കാരും അവരുടെ കർമ്മ മേഖലയിൽ അതീവ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏപ്രിൽ 14-ന് തുടങ്ങുന്ന 41 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ പൂർണ്ണമായിട്ടും ഇല്ലാതാകും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും ഇല്ലാതാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിത വിജയം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.